ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഉപയോഗിക്കാം, അതേപോലെ ഈവനിങ് ടീ ടൈമിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണേ. ഞാനിവിടെ സ്നാക്ക് ഉണ്ടാക്കാൻ ബ്രൗൺ ബ്രെഡാണ് എടുത്തേക്കുന്നത്. അതേപോലെ നമ്മൾ ഫ്രഷായിട്ടുള്ള ബ്രെഡ് വേണം ഈ സ്നാക്ക് ഉണ്ടാക്കാൻ എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ബ്രെഡ് എടുത്ത് ഇങ്ങനെ എടുത്ത് മടക്കണം. മടക്കിയിട്ട് ടൂത്ത് പിക്സ് വെച്ച് അവിടെ കുത്തി കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ബ്രെഡ് എടുത്തിട്ട് നമുക്കിങ്ങനെ മടക്കിയിട്ട് ടൂത്ത് പിക്സ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. അപ്പം ഞാനിവിടെ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കണം. അതേപോലെ ഹൈ ഫ്ലെയിമിൽ വേണം ഈ ബ്രെഡ് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ചെറിയ ഫ്ലെയിമിലിട്ടാൽ ഈ ബ്രെഡ് നിറയെ എണ്ണ പിടിക്കും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ ഈ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടുകയും ചെയ്യും. ഈ ഒരു കളറാകുമ്പോൾ വേണം നമുക്ക് എടുക്കാൻ. ബ്രെഡെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ നല്ല എന്താ പറയുക ക്രിസ്പിയും അതിനകത്തുള്ള ഫില്ലിങ്ങും കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത്ര ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. നമുക്ക് ഈ ബ്രെഡിൽ നിന്ന് ആ ടൂത്ത് പിക്സൊക്കെ മാറ്റി കളയണം. അതിന് ശേഷം നമുക്ക് ഈ ബ്രെഡിനകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് തയ്യാറാക്കണം. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള ഫില്ലിംഗ് അതിനകത്ത് യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ചെറിയൊരു പീസ് ക്യാപ്സിക്കവും ഒരു സവാളയുടെ ചെറിയ പീസുകളാണ് എല്ലാം. എന്നിട്ട് അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഒരു ടൊമാറ്റോ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് കുക്കുംബർ. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മയണൈസ് ഇതിനകത്തിട്ട് കൊടുക്കാം. ഇപ്പം മയണൈസും ടൊമാറ്റോ സോസും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യാം. അതെല്ലാം ഓരോരുത്തരുടെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പം ഞാനിവിടെ മയണൈസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ഈ വെജിറ്റബിൾസിന് പകരം ചിക്കനും കൂടെ ഇതിനകത്ത് ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ ഇതിനകത്ത് വെച്ച് ഫില്ല് ചെയ്യാം. അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഈ ബ്രെഡ് എന്നിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ മടക്കിയല്ലേ വെച്ചേക്കുന്നത്. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വേണം അതിനകത്ത് വേണം നമുക്ക് ഇത് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. ബ്രെഡിനകത്തെല്ലാം ഞാൻ ആ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഫില്ലിങ്ങാണ്. ആ ഒരു ബ്രെഡിന് അതിനനുസരിച്ചിട്ടുള്ള ഫില്ലിങ് ചെയ്താൽ മതി. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്താ ടേസ്റ്റായിരുന്നറിയാമോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്, ഫസ്റ്റ് ടൈമാണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.